അപ്പൊ നമുക്ക് ഇൻട്രോ എടുക്കാം, വ്ളോഗിന് ഇൻട്രോ എടുക്കാം. വന്നുണ്ടേ.
ഒരുങ്ങിയില്ല ഗായ്സ്.
ഹലോ ഗായ്സ്, അപ്പൊ നമ്മൾ ഇന്ന് വണ്ടർല പോവാണ് ബാംഗ്ലൂര്.
ഹലോ ഗായ്സ്.
ഇങ്ങനെ ആക്കി.
ആദ്യത്തെ നമ്മുടെ ആദ്യത്തെ ട്രിപ്പല്ല, രണ്ടാമത്തെ ട്രിപ്പാണ്. പക്ഷെ വൺ ഡേ ആയിട്ട് ആദ്യമായിട്ട് പോവാണ്. അപ്പം നമ്മൾ റെഡിയായിട്ട് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. പറ എന്തെങ്കിലും മാത്രം.
അപ്പൊ അവിടെ ചെന്നിട്ട് കാണാം.
അക്ക വന്നില്ല.
അക്ക വന്നില്ല, അക്ക ഇപ്പൊ വരുള്ളൂ രാവിലെ.
ബൈ പറഞ്ഞ് ബൈ പറഞ്ഞ് ബൈ പറഞ്ഞു ഞാൻ.
അവള് ഭയം പറഞ്ഞു. അപ്പൊ നമുക്ക് കാണാം.
അപ്പം തന്നെ നമ്മൾ അക്കേനെ റെഡിയാക്കാൻ തുടങ്ങി കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ സമയം പോകണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അവൾക്ക് മുടി കെട്ടി കൊടുക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് നയന അവൾക്ക് പൗഡർ ഇടുകയാണ്. പെട്ടെന്ന് റെഡിയാക്കിയിട്ട് എങ്ങനെയെങ്കിലും പോകണം. കാരണം നമ്മളാണ് ഏറ്റവും ലാസ്റ്റ് എത്തിയത് അവിടെ കേട്ടോ. നല്ല വൈകിട്ടുണ്ടായിരുന്നു. അവൾ പിറ്റേ ദിവസം, അതായത് തലേ ദിവസം വൈകുന്നേരമാണ് അവിടെ നിന്ന് കയറിയത്. അപ്പോൾ പിറ്റേ ദിവസം രാവിലെയാണ് ബാംഗ്ലൂർ എത്തുള്ളൂ കേരളത്തിൽ നിന്ന് കയറി കഴിഞ്ഞാൽ. അപ്പം അതുകൊണ്ട് അവിടെ നിന്ന് വന്നു കഴിഞ്ഞാൽ പിന്നെ അവൾ പറയുന്നത് എടി വീഡിയോ എടുക്കല്ലേടി, വീഡിയോ എടുക്കല്ലേടി എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഞാൻ ലിപ്സ്റ്റിക് ഇട്ട് കൊടുക്കാൻ കേട്ടോ അവൾക്ക്. അതായത് നമ്മൾ പോകുന്നപ്പോൾ എല്ലാവരും ഒരുങ്ങി, അവൾ മാത്രമേ ഒരുങ്ങാനുണ്ടായിരുന്നുള്ളൂ. അവൾ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യായിരുന്നു. എല്ലാവരും ഒരുങ്ങിയിട്ട് അവൾ വന്നിട്ട് അവൾ ഒരുക്കണം എന്നാണ് നമ്മൾ വിചാരിച്ചത്.
നമ്മളങ്ങനെ ബസ്സിൽ കയറി ഇരുന്നിരിക്കുകയാണ് രാവിലെ.
ഞങ്ങളൊക്കെ ചിക്മകളാണ്.
അതെ, നമ്മളൊക്കെ സിഗ്മകളാണ്. അതുകൊണ്ട് ഗേൾസ് ഒരു ബസ്സിലും ബോയ്സ് ഒരു ബസ്സിലുമായിട്ടാണ് ഇരിക്കുന്നത്. ചേച്ചി കരയാണ് അവിടെ നിന്ന്. എല്ലാരും തിരിഞ്ഞു നോക്കി ഹായ് കാണിക്കാവോ? ഞങ്ങൾ സംസാരിക്കും. നമുക്ക് അവരൊരു സ്പീക്കർ ഒക്കെ തന്നിട്ടുണ്ട്. അപ്പൊ ഇതിൽ പാട്ടിട്ട് നമുക്ക് പോകണം.
എന്നാലും പക്ഷാഭേദമാണ്.
പേര് ഞങ്ങളുടെ അഞ്ചുപേരുടെ പേര് വിളിച്ചില്ല.
അപ്പൊ വണ്ടർല കയറ്റിയല്ല, ആ സൈഡിൽ കൂടെ.
ദേ ഇവിടെ അഞ്ചു പേരും കൂടെ ഉണ്ട്. അനീറ്റ, ശ്രുതി, വീണ, ജൽസ, ആതിര.
അനീറ്റ, ശ്രുതി, വീണ,
ഈ കൊച്ചിന്റെ
എടി, അവിടെ കാണാൻ ഇപ്പൊ കിടക്കുമായിരിക്കും കുറച്ച് കഴിയുമ്പോ. അക്ഷര
വണ്ടർല.
ഗായ്സ്, വണ്ടർല എന്താ കാടിന്റെ ഉള്ളിലാണോ?
വണ്ടർല ഇന്ന് ഇടയ്ക്ക് ഗായ്സ്, ഞങ്ങൾ എത്തി Guys.
ഗായ്സ്, നമ്മൾ വണ്ടർല അങ്ങനെ എത്താറായി guys. Guys, നമ്മളങ്ങനെ
We are going to reach Wonderla.
Hello guys, ഞങ്ങൾ വണ്ടർല എത്താറായിരിക്കുന്നു.
അതെ അതെ, അവസാനം നമ്മൾ വണ്ടർലയിൽ അങ്ങനെ എത്താൻ പോകുന്നു ഗായ്സ്.
വണ്ടർല ഞങ്ങൾ
പട്ടിക്കോ.
ആൾക്കാരൊക്കെ ബർമുട. അതെ ഗൈസ്, നമ്മളങ്ങനെ
അതിമനോഹരമായ
വണ്ടർലയിൽ അങ്ങനെ എത്താൻ പോകുന്നു ഗൈസ്.
നമ്മൾ സൺസ്ക്രീൻ യൂസ് ചെയ്യുന്ന സണ്ണിൽ നിന്ന് പ്രൊട്ടക്ഷൻ കിട്ടാനായിട്ടാണല്ലേ. അപ്പം നമ്മൾ വലിയ ആൾക്കാരൊക്കെ സൺസ്ക്രീൻ യൂസ് ചെയ്യാറുണ്ട്, അതിൻ്റെ ആവശ്യകതയെ നമുക്കറിയാം. പക്ഷേ ചെറിയ പിള്ളേരുടെ സ്കിന്നിന് നമ്മൾ എന്താണ് ചെയ്യാറുള്ളത്? ജസ്റ്റ് ഒരു ലോഷൻ മാത്രമാണ് അപ്ലൈ ചെയ്യാറുള്ളത്. പക്ഷേ അവർക്കും സൺസ്ക്രീനിൻ്റെ ആവശ്യമുണ്ട്, അവർക്കും സണ്ണിൽ നിന്ന് പ്രൊട്ടക്ഷൻ വേണം. ഇത് Mamaearthൻ്റെ milky soft mineral based sunscreen ആണ്. അതായത് ടോക്സിൻ ഫ്രീ ആയിട്ട് ബേബീസിന് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി സൺസ്ക്രീൻ ആണ് ഇത്. ഇതിൽ SPF 30 PA+++ protection ആണുള്ളത്. നാച്ചുറൽ ഇൻഗ്രീഡിയൻസ് ആയിട്ടുള്ള ഓട്സ്, മിൽക്ക്, കലണ്ടുല ഇങ്ങനെയുള്ള ഇൻഗ്രീഡിയൻസ് ആണ് ഇതിൻ്റെ കീ ഇൻഗ്രീഡിയൻസ്. നമ്മുടെ ബേബിയുടെ സ്കിന്നെ ജെന്റലാക്കാനും നറിഷ് ചെയ്യാനും പിന്നെ മോയ്സ്ചറൈസ് ആയിട്ട് വെക്കാനൊക്കെ ഇത് സഹായിക്കും കേട്ടോ. ലൈറ്റ് വെയിറ്റ് ആണ്, അത് മാത്രമല്ല യാതൊരു രീതിയിലുള്ള വൈറ്റ് കാസ്റ്റും കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. ഈ ഒരു ചൂട് കാലത്ത് സണ്ണിൽ നിന്ന് വരുന്ന UVA UVB റേസിൽ നിന്നൊക്കെ നമ്മുടെ ബേബീസിൻ്റെ സ്കിന്ന് പ്രൊട്ടക്ട് ചെയ്യാനായിട്ട് ഈ ഒരു സൺസ്ക്രീൻ നന്നായിട്ട് സഹായിക്കും കേട്ടോ. ടോക്സിൻ ഫ്രീ ആണ്, അത് മാത്രമല്ല വളരെ സേഫ് ആയിട്ടാണ് ഇവരിത് ഉണ്ടാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് ഡെയിലി യൂസിന് നമ്മുടെ ബേബീസിൻ്റെ സ്കിന്നിൽ അപ്ലൈ ചെയ്യാനായിട്ട് നല്ലൊരു പ്രൊഡക്റ്റാണിത്. ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്ക് Mamaearthൻ്റെ വെബ്സൈറ്റായ mamaearth.in നിന്നോ Nykaa, Flipkart, Amazon, Purple ഇങ്ങനെയുള്ള ഏതെങ്കിലും ഒരു സൈറ്റിൽ നിന്നോ അല്ലെങ്കിൽ ലോക്കൽ സ്റ്റോഴ്സിൽ നിന്നോ അവൈലബിൾ ആണ് കേട്ടോ. mamaearth.in നിന്ന് നിങ്ങൾ ഓരോ പ്രൊഡക്റ്റ് മേടിക്കുമ്പോഴും നിങ്ങളുടെ പേരിൽ അവരൊരു പ്ലാന്റ് നടുന്നതായിരിക്കും. അതിൻ്റെ സ്പീഷീസും ജിയോഗ്രഫിക്കൽ ലൊക്കേഷനും അവർ നിങ്ങൾക്ക് അയച്ചു തരും കേട്ടോ. അപ്പോൾ ഈ ഒരു വെബ്സൈറ്റിൽ നിന്ന് നിങ്ങൾ JUD2024 എന്ന് പറഞ്ഞ കൂപ്പൺ കോഡ് യൂസ് ചെയ്യുകയാണെങ്കിൽ 20% ഡിസ്കൗണ്ടും ഉണ്ട്. അങ്ങനെ നമ്മൾ വണ്ടർലയിൽ എത്തിയിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ വണ്ടർലയിൽ എത്തിക്കഴിഞ്ഞപ്പോൾ നമ്മൾ ഫുള്ള് ചെക്ക് ചെയ്യാണ് കേട്ടോ. അതായത് ഞാൻ കൊച്ചി വണ്ടർലയിൽ പോയിട്ടുണ്ട്, അപ്പോൾ അതുപോലെയൊക്കെയാണെന്ന് ചെക്ക് ചെയ്യുക. പക്ഷെ കുറച്ചുകൂടെ ഉള്ളിലായിട്ടാണ് സാധനം. അതായത് ശരിക്കും പറഞ്ഞാൽ നമ്മളൊരു പട്ടിക്കാടിൻ്റെ ഒക്കെ ഉള്ളിൽ പോണ പോലെ ഇരിക്കും അതിൻ്റെ ഉള്ളിലേക്ക് എത്തുന്നത് വരെ. പിന്നെ ഉള്ളിലെത്തി കഴിയുമ്പോൾ ഇതുപോലെ കുറച്ചിങ്ങനെ നല്ല സീനറി പോലത്തെ ഒരു സ്ഥലമാണ്. പിന്നെ ഇവിടുത്തെ ഒരു പ്രത്യേകതയാണ് ഈ ഫ്ലവറുള്ള മരങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ അതുപോലത്തെ കുറേ ഇങ്ങനെ മരങ്ങളുണ്ടായിരുന്നു സൈഡിൽ കൂടെ. പിന്നെ സഹിക്കാൻ വയ്യാത്ത ചൂടാണ് ഗൈസ്. അതായത് പൊള്ളു ഇരുന്ന് പൊള്ളി പൊള്ളി പൊള്ളിയാണ് അവിടെ എത്തുള്ളൂ. നിങ്ങൾക്ക് ആ ഒരു നമ്മൾ വേറെ ഒരു റൈഡിൽ നിന്ന് വേറെ റൈഡിൽ പോകുമ്പോൾ ഏറ്റവും കൂടുതൽ അനുഭവിച്ച ഈ പൊള്ളലാണ്.
കേറ്റുന്നില്ല ഗൈസ്, നമ്മളെ കേറ്റുന്നില്ല.
ഞങ്ങൾ ഭയങ്കര പറയടി
നമ്മൾ ക്യൂവിലാണ് ഗൈസ്, ക്യൂവിലാണ്.
കേറ്റുന്നില്ലാന്ന്.
നിനക്ക് ഓക്കേ. ഫാമിലിന് എന്തോ പറയടി. ജൂഡിത്ത് അവിടെ എന്തോ പ്രശ്നമെന്ന് നിരീക്ഷിക്കുക. അവിടെ കൂലങ്കഷമായി എന്തോ പറഞ്ഞോണ്ടിരിക്കുകയാണ്. ഇപ്പൊ കഴിഞ്ഞിട്ട് വന്നു.
Okay.
ആരാണ്?
Girls also. Okay, don't damage your friends. Don't push from forward.
കിട്ടി ഗൈസ്, കിട്ടി, എൻട്രി കിട്ടി ഗൈസ്.
ഈ ഗായ്സ്, വണ്ടർലാ ടിക്കറ്റ് നമുക്ക് കിട്ടി ഗായ്സ്.
കിട്ടി ഗൈസ്, കിട്ടി ഗൈസ്, വണ്ടർല വണ്ടർല.
ഇതിപ്പോ വൈകുന്നേരം 4:45 കഴിഞ്ഞു, 5 മണിയായി. സോ നമ്മൾ ഫുഡ് കഴിക്കാൻ പോവാം. നമ്മൾ വാട്ടർ റൈഡിലൊക്കെ കയറി കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാനൊരു ചോക്കോബാർ തിന്നുന്നത് അബദ്ധമാണ്. കാരണം എൻ്റെ സൗണ്ട് ഇല്ല, പക്ഷെ എന്നാലും ഞാൻ തിന്നു കേട്ടോ. അതിൻ്റെ വിഷമം എനിക്ക് ഇതുവരെ മാറിയിട്ടില്ല. എന്നിട്ട് ഈ വാട്ടർ റൈഡിലൊക്കെ കയറി കഴിയുമ്പോഴാണ് ഞാൻ ശ്രദ്ധിച്ചത്, ഈ ക്ലോറിൻ വെള്ളത്തിലൊക്കെ ഇറങ്ങിയപ്പോഴത്തേക്ക് മുഖത്ത് ഒരുമാതിരി എന്തോ ഒരു ഇങ്ങനെ ഇങ്ങനെ ഡ്രൈ ആയി വരുന്നുണ്ടായിരുന്നു. അപ്പം ഞാനിങ്ങനെ ചോക്കോബാർ കഴിക്കുമ്പോഴാണ് അത് ശ്രദ്ധിച്ചത് കേട്ടോ. അപ്പോൾ നമ്മൾ ചോക്കോബാറൊക്കെ കഴിച്ച് എന്താ പറയുക, ഒരു തണുത്ത സാധനമൊക്കെ അകത്ത് കയറ്റിയപ്പോഴത്തേക്കും നല്ല രീതിക്ക് എൻ്റെ ശബ്ദം പോയായിരുന്നു. പിന്നെ എനിക്ക് തീരെ ശബ്ദം ഉണ്ടായിരുന്നില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ഗായ്സ്, എൻ്റെ ശബ്ദം പോയിരിക്കുന്നു. അപ്പോൾ നമ്മൾ അങ്ങനെ അവസാനം നമ്മുടെ വണ്ടർലയുടെ അവസാന ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ഞങ്ങളുടെ ബസ്സാണ് ഇത് രണ്ടും. അപ്പോൾ ഞങ്ങൾ ബസ്സിൻ്റെ അവിടെ വെയിറ്റ് ചെയ്യാണ്, കുറച്ചുപേരുടെ വരാനുണ്ട്. സമയം ഏകദേശം 5:30 കഴിഞ്ഞിട്ടുണ്ടാവും. ഇത് കുട്ടി വ്ളോഗായിരുന്നു. എനിക്ക് വണ്ടർല കയറിയതും കാര്യങ്ങളൊന്നും തന്നെ എടുക്കാനൊന്നും പറ്റിയില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫോൺ ലോക്കർ വെച്ച് പൂട്ടിയിട്ടാണ് ഞാൻ പോയത് കേട്ടോ, അതുകൊണ്ടാണ്. അപ്പം ഇനി ഞാൻ കൂടുതൽ ഈ വ്ളോഗ് കൊണ്ടുപോകുന്നില്ല. നമുക്ക് എന്തായാലും ഈ വ്ളോഗ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാം. ഇനി കൊണ്ടുപോകാനുള്ള ത്രാണി എനിക്കില്ല. അപ്പം നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. ടാറ്റാ. ടാറ്റ കൊടുത്തേരടി.
ഞാൻ നിക്കണം.
ടാറ്റാ. നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. ടാറ്റാ.